മുല്ലപ്പെരിയാർ സമരം വീണ്ടും ശക്തമാക്കാനൊരുങ്ങി സമരസമിതി. ഒക്ടോബർ 10-ന് സംസ്ഥാനത്ത് 129 കേന്ദ്രങ്ങളിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുവാൻ സമരസമിതി യോഗം തീരുമാനിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം മുല്ലപ്പെരിയാർ സമരം വീണ്ടും ശക്തമാക്കുകയാണ് സമരസമിതി. മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സമരസമിതിയുടെ നേതൃത്വത്തിൽ തിരുവോണനാളിൽ കൂട്ട ഉപവാസം സംഘടിപ്പിക്കും. ഉപ്പുതറയിൽ നടക്കുന്ന സമരത്തിൽ നൂറുകണക്കിന് പെരിയാർ തീരവാസികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ട് കമ്മീഷൻ ചെയ്ത ഒക്ടോബർ 10-ന് സംസ്ഥാനത്ത് 129 കേന്ദ്രങ്ങളിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കും. മുഖ്യമന്ത്രി, ഗവർണർ, കേന്ദ്രമന്ത്രിമാർ തുടങ്ങിയവർക്ക് നിവേദനം നൽകാനും സമരസമിതി യോഗം തീരുമാനിച്ചു.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രക്ഷോഭ സമരത്തിലേക്കൊന്നും പോകാൻ സമരസമിതി ഈ ചർച്ചയിലൂടെ ഒന്നും തീരുമാനമെടുത്തിട്ടില്ല. ഞങ്ങൾ തിരുവോണത്തിന് ഒരു കൂട്ട ഉപവാസം, സമരസമിതിയുടെ നേതൃത്വത്തിൽ കൂട്ട ഉപവാസം സംഘടിപ്പിച്ചുകൊണ്ട് അതിന് തുടക്കമിടുവാനാണ് ആഗ്രഹിക്കുന്നത്. ഒപ്പം മുല്ലപ്പെരിയാർ കമ്മീഷൻ ചെയ്ത ഒക്ടോബർ 10-ന് അന്നേ ദിവസം മിഷൻ 129 129 എന്ന പേരിൽ ഒരു ജനകീയ കൂട്ടായ്മ കേരളത്തിലെ 129 സ്ഥലങ്ങളിൽ ഇതിൻ്റെ കൂട്ടായ്മ വിളിച്ചു ചേർക്കുന്നതിനെ കുറിച്ചാണ് തീരുമാനിച്ചിരിക്കുന്നത്.
സംസ്ഥാനത്ത് സമാന ചിന്താഗതിക്കാരായ സംഘടനകളെ സമരത്തിന്റെ ഭാഗമാക്കും. ജനകീയ കൂട്ടായ്മയിൽ വിവിധ സാമുദായിക സംഘടനകളും വ്യാപാരികളും പങ്കെടുക്കും. പ്രശ്നപരിഹാരത്തിനായി കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.